ട്രെയിൻ യാത്രാ ദുരിതം കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രതിഷേധമുയർത്തി യൂത്ത് ലീഗ് റെയിൽ സമരം സംഘടിപ്പിച്ചു.
Pavan gold, Tirur.
Marble Land, Tirur, Changaramkulam.
പുതിയ തീവണ്ടികൾ അനുവദിക്കുക, ദീർഘദൂര ലൈനുകളിൽ സ്ലീപ്പർ, സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ വർദ്ധിപ്പിക്കുക, മെമു ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, വന്ദേ ഭാരതിനായി മറ്റു ട്രെയിനുകൾ പിടിച്ചിടുന്നത് അവസാനിപ്പിക്കുക, ടിക്കറ്റ് കൊള്ളയ്ക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മുസ്ലിം യൂത്ത് ലീഗ് റെയിൽ സമരം സംഘടിപ്പിച്ചത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് നടന്ന സമരം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു.
വാഗൺ ട്രാജഡിയെ അനുസ്മരിപ്പിക്കുന്ന ട്രെയിനുകളാണ് കേരളത്തിലെ മിക്ക ട്രെയിനുകളും. വാഗൺ ട്രാജഡികൾ നമ്മൾ കേട്ട് കേൾവിയുണ്ട്. അതിനുശേഷം വിഭജനാനന്തരം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും പാകിസ്ഥാനിൽ ഇന്ത്യയിലേക്ക് വരാനും ആളുകൾ എങ്ങനെയാണോ ട്രെയിനിൽ യാത്ര ചെയ്തത്, അതുപോലെ കൂട്ടം കൂട്ടമായി പാസഞ്ചർ ട്രെയിനുകളിൽ, ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ ജനങ്ങൾ തിക്കിത്തിരക്കി പോകേണ്ട ഒരു ഗതികേടാണ് ഇപ്പോൾ യാത്രക്കാർക്കുള്ളത്.
കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ഷെരീഫ് കുറ്റൂർ, മുസ്തഫ, അബ്ദുൽ ലത്തീഫ് തുടങ്ങിയവർ സംസാരിച്ചു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.